വ്യക്തിപരമായി കൊല്ലം ജില്ലയിലെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരനുഭവത്തിൽ നിന്ന് വിവേചനത്തിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് നമുക്ക് കടക്കാം. ലോകത്ത് പല ഭാഗങ്ങളിലും അനുഭവിക്കുന്ന വിവേചനം എന്താണ് എന്ന്. അദ്ദേഹം തന്റെ നാട്ടിലെ കുടുംബക്ഷേത്രവും ആരാധനയുമൊക്കെയായി ജീവിക്കുന്ന ഒരു വ്യക്തി. ഒരു മണ്ഡലക്കാലം മുഴുവൻ വ്രതമെടുത്ത് ശബരീശനെ ദർശിക്കാൻ മല ചവിട്ടുന്ന വ്യക്തി വയറ്റിപ്പഴപ്പിന് വേണ്ടി സൗദി അറേബ്യയിലേക്ക് പോകാനിടയായി. അദ്ദേഹം ഇവിടെ നിന്ന് സൗദി അറേബ്യയിലേക്ക് പോകുന്ന സമയത്ത് കസ്റ്റംസ് അധികൃതരെ മുഴുവൻ വെട്ടിച്ചുകൊണ്ട് ഒരു സാധനം സൗദി അറേബ്യയിലേക്ക് കടത്തി, കള്ളക്കടത്ത് നടത്തി എന്ന് പറയാം. അത് മയക്കുമരുന്നായിരുന്നില്ല. അദ്ദേഹം കസ്റ്റംസ് അധികൃതരെ കബളിപ്പിച്ചുകൊണ്ട് മറ്റേ സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോയത് മയക്കുമരുന്നായിരുന്നില്ല, കള്ളനോട്ടായിരുന്നില്ല, സ്ഫോടക വസ്തുക്കളായിരുന്നില്ല, നിരോധിക്കപ്പെട്ട വസ്തുക്കളൊന്നുമല്ല, മറ്റു നാടുകളിൽ നിരോധിക്കപ്പെട്ട വസ്തുക്കളൊന്നുമല്ല. മറിച്ച് അദ്ദേഹം ആ ഒളിച്ചു കടത്തിയ സാധനം ഒരു അയ്യപ്പസ്വാമിയുടെ ബഹുവർണ്ണ ചിത്രമായിരുന്നു. ഈ അയ്യപ്പസ്വാമിയുടെ ബഹുവർണ്ണ ചിത്രം തന്റെ സൂട്ട് കേസിന്റെ കവറിനകത്ത് വെച്ചു. അതിന്റെ പുറത്ത് മറ്റൊരു കാർഡ്ബോർഡ് കൊണ്ട് മറച്ചു, പെട്ടി അടച്ച് വളരെ ഭദ്രമായി അദ്ദേഹം ഈ ഫോട്ടോ സൗദി അറേബ്യയിൽ എത്തിച്ചു. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേറ്റ് ഈ ഫോട്ടോ നോക്കിക്കൊണ്ട് അല്പനേരം നാമം ജപിക്കുക, തന്റെ അന്നത്തെ ദിവസം സാർത്ഥകമാക്കുക. ഇതിനു വേണ്ടിയാ കൊണ്ടുപോയി. അത് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അദ്ദേഹം റൂമിലെ മറ്റാരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഈ ആരാധനയുമായി മുന്നോട്ട് പോയി. പക്ഷെ ഒരു ദിവസം ഇദ്ദേഹത്തിന് എന്തോ ജോലി തിരക്ക് കാരണം രാത്രി വരാൻ വൈകി, വരാൻ വൈകിയപ്പോ ഉറങ്ങാൻ വൈകി, ഉറങ്ങാൻ വൈകിയപ്പോ ഉണരാനും വൈകി. ഉണരാൻ വൈകിയപ്പോഴേക്കും റൂമിൽ എല്ലാവരും ഉണർന്നിരിക്കുന്നു. എന്നാലും തന്റെ റൂംമേറ്റ്സ് അല്ലേ എന്ന ഉത്തമമായ അല്ലെങ്കിൽ അമിതമായ വിശ്വാസത്തോടുകൂടി അദ്ദേഹം തന്റെ പെട്ടി തുറന്നു, അതിന്റെ പുറത്തെ കാർഡ്ബോർഡ് മാറ്റിവെച്ചു, അയ്യപ്പസ്വാമിയുടെ ബഹുവർണ്ണ ചിത്രമെടുത്ത് അതിൽ നോക്കിക്കൊണ്ട് തന്റെ ആരാധന നിർവിഘ്നം നടത്തി. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, മലയാളിയായൊരു റൂംമേറ്റ് ആ വിവരം അധികൃതരെ അറിയിക്കുകയും അന്ന് തന്നെ റൂം റെയ്ഡ് ചെയ്ത് ആ വ്യക്തിയുടെ ആരാധന നടത്തി എന്ന കുറ്റത്തിന് ആ വ്യക്തിയുടെ വിസ ക്യാൻസൽ ചെയ്ത് മടക്കി പറഞ്ഞയക്കുകയും ചെയ്തു. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ജയിലിന്റെ അഴി 1 2 3 എന്ന് എണ്ണണ്ട ഗതികേട് മാത്രം ഉണ്ടായില്ല എന്ന് വലിയൊരു സന്തോഷം അദ്ദേഹത്തിൽ അപ്പോഴും അവശേഷിക്കുന്നു. സൗദി അറേബ്യയെ പറ്റി രാഷ്ട്രാന്തരീയ വേദികളിൽ ഇതുപോലുള്ള പല പരാതികളും പലരും പറയുന്ന സമയത്ത്, ഉന്നയിക്കുന്ന സമയത്ത് സൗദി അറേബ്യ അവിടെ വളരെ വിഷമത്തോടുകൂടി പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് നിവൃത്തിയില്ല, മറ്റു മതപ്രതീകങ്ങളൊന്നും ഞങ്ങളുടെ നാട്ടിൽ അനുവദിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല, കാരണം മെക്കയും മദീനയുമുള്ള പുണ്യഭൂമിയാണ് സൗദി അറേബ്യ. അതുകൊണ്ട് മറ്റു മതപ്രതീകങ്ങളൊന്നും അനുവദിക്കാൻ സാധിക്കാത്തതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നവർ പറയാറുണ്ട്. ഞങ്ങൾ വർഗീയവാദികളായതുകൊണ്ടല്ല, ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഇനി ക്രിസ്ത്യാനിറ്റിയുടെ ഹെഡ് ഓഫീസായ വത്തിക്കാനിലേക്ക് നോക്കുക.
അവിടെയും മറ്റു മതപ്രതീകങ്ങളൊന്നും അനുവദനീയമല്ല. പോപ്പിന് പട്ടും കമ്പിളിയും വിരിക്കാൻ, നിലവിളക്കും നിറപറയും വെക്കാൻ ഭാരതം പലപ്പോഴും സന്നദ്ധമായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഒരു ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയെയോ ശ്രീ ശ്രീ രവിശങ്കർജിയെയോ ഒക്കെ വരവേൽക്കണമെന്ന് വത്തിക്കാന് തോന്നും എന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം മറ്റു മതപ്രതീകങ്ങളൊന്നും തന്നെ ആ മണ്ണിലേക്ക് കടക്കാൻ അവരനുവദിക്കില്ല. അവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് നിവൃത്തിയില്ല, ക്രിസ്തു മതത്തിന്റെ ഹെഡ് ഓഫീസാണ്, ക്രിസ്ത്യാനിറ്റിയുടെ കേന്ദ്രമാണ്, അവിടെ മറ്റു മതപ്രതീകങ്ങളൊന്നും ഞങ്ങൾക്ക് അനുവദിച്ചുകൂടാ. ഇനി നമുക്ക് ഈ ഭാരതത്തിലേക്ക് വരിക. ഇതിലെ എത്ര ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രം എടുത്താലും ഇവിടെ ഏതെങ്കിലും ഒരു മതസ്ഥർക്ക് ഇതുപോലെ ഒരനുഭവം പറയാനുണ്ടായിട്ടുണ്ടോ? മെക്കയും മദീനയുമുള്ള പുണ്യഭൂമിയാണ് സൗദി അറേബ്യ. അതുകൊണ്ട് മറ്റു മതപ്രതീകങ്ങൾ അനുവദനീയമല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഭാരതത്തിലേക്ക് നോക്കുക. അയോധ്യയും കാശിയും മധുരയും മാത്രമല്ല, അതുപോലുള്ള നൂറുകണക്കിന് പുണ്യകേന്ദ്രങ്ങളുള്ള പുണ്യഭൂമിയല്ലേ ഭാരതം. ഇതിനുപരിയായിട്ട് നമ്മുടെ സങ്കല്പമനുസരിച്ച് അവതാരങ്ങളുടെ പാദം പതിയാത്ത ഒരു നുള്ളു മണ്ണ് ഇവിടെ എവിടെയെങ്കിലും ഉള്ളതായി നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? വാമന ഭഗവാന്റെ കാലിനടിയിൽ പെടാത്ത ഒരു സ്ഥലം ഉലകത്തിലെവിടെയെങ്കിലും ഉണ്ടോ? ശ്രീരാമചന്ദ്രനും ശ്രീകൃഷ്ണ ഭഗവാനുമായി ഒക്കെ ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ നിലനിൽക്കാത്ത മണ്ണ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇങ്ങനെയെല്ലാം അവതാരങ്ങളുടെ പാദം പതിഞ്ഞ മണ്ണ്, ഈശ്വര കഥകളാൽ ഇഴുകിച്ചേർന്ന മണ്ണ്, പുണ്യപുരാണ കേന്ദ്രങ്ങളും തീർത്ഥസ്നാനങ്ങളും നിലനിൽക്കുന്ന മണ്ണ്, കഴിഞ്ഞ 10,000 കൊല്ലത്തെ ചരിത്രമെടുത്താൽ എപ്പോഴെങ്കിലും ആരോടെങ്കിലും അവരുടെ ആരാധന വിലക്കിയതായി നമുക്കൊരു ഉദാഹരണം പറഞ്ഞു തരാൻ പറ്റും? 0.5% പോലുമില്ലാത്ത പാഴ്സികള്, അവരിൽ സംസാരശേഷി കൈവശമുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് ചോദിച്ചാൽ അവരുടെ ഇന്നലെകളിലോ ഇന്നോ അവരുടെ ആരാധന ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഇന്നത്തെ മതേതരക്കാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ വർഗീയവാദിയും തീവ്രവാദിയും ഫാസിസ്റ്റും മറ്റെന്തൊക്കെയോ ആയ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം എന്നെങ്കിലും അവരുടെ ആരാധന വിലക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? ഹിന്ദു ചക്രവർത്തിമാർ ഭരിക്കുന്ന കാലത്ത് അവരുടെ ആരാധനയ്ക്കെതിരെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? 0.5% മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ് അവര്. അവർക്ക് അത്തരമൊരു അനുഭവം ഈ മണ്ണിൽ പറയാനുണ്ടോ? 0.1% പോലുമില്ലാത്ത ജൂതന്മാർക്ക് 1948 വരെ കൊച്ചി മട്ടാഞ്ചേരി ഭാഗങ്ങളിൽ അല്പസ്വല്പം ഉണ്ടായിരുന്നവര്, അവർക്ക് 10-2000 വർഷത്തോളം ഈ മണ്ണുമായി പരിചയമുണ്ട്. ഇതിലെപ്പോഴെങ്കിലും അവരുടെ സിനഗോഗുകൾ നിർമ്മിക്കാൻ ഈ രാഷ്ട്രം എതിര് നിന്നിട്ടുണ്ട് എന്ന്, അവരുടെ ആരാധനയ്ക്ക് ഈ രാഷ്ട്രം തടസ്സം നിന്നിട്ടുണ്ട് എന്ന്, അയൽപ്പക്കക്കാരൻ അരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരനുഭവം ഈ മണ്ണിനെ പറ്റി അവർക്ക് പറയാനുണ്ടോ? ഇനി 2.5% വരുന്ന ക്രിസ്ത്യാനിയിലേക്ക് വരിക. നമ്മള് അവർക്ക് ഈ മണ്ണിൽ മതം പ്രചരിപ്പിക്കുന്നതിനോ ആരാധനാലയങ്ങൾ കെട്ടുന്നതിനോ ഇവിടുത്തെ ഹൈന്ദവ ഭരണാധികാരികൾ എതിർത്തിട്ടുണ്ടോ? ഹൈന്ദവ ഭൂരിപക്ഷം എതിർത്തിട്ടുണ്ടോ? ഇപ്പോൾ ഒരു പക്ഷേ, കാരണം കേറി കേറി മുറത്തി കേറി കത്താൻ തുടങ്ങിയപ്പോ നിങ്ങൾ റോട്ടിൽ കുരിശു വെച്ചപ്പോ ആരും എതിർത്തില്ല, പള്ളികൾക്ക് മുകളിൽ കുരിശു വെച്ചപ്പോ ആരും എതിർത്തില്ല. വന്ന് വന്ന് അവസാനം അത് നമ്മുടെ നെഞ്ചത്ത് തന്നെ വെക്കണമെന്നൊരവസ്ഥ വന്നപ്പോൾ ചിലയിടത്തെങ്കിലും നോ എന്ന് പറയേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സ്വാഭാവികമായ ആരാധനാ രീതികളുമായി മുന്നോട്ട് പോകുവാനോ ആരാധനാലയങ്ങൾ കെട്ടുവാനോ കച്ചവടം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ മണ്ണില് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുമായിരുന്നു. മതത്തെ ഒരു കച്ചവട ചരക്കാക്കി താഴ്ത്തിയില്ലായിരുന്നുവെങ്കിൽ എവിടെയും എന്തെങ്കിലും തരത്തിലുള്ള ഒരു അസ്വാരസ്യം അനുഭവപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കും?